കേരള കേരള.
എന്താ പറ്റിയേ?
എണ്ണ തീർന്നു എന്നാ തോന്നണ സുലു.
ഇന്നും കുടുങ്ങിയോ?
എന്താ ചെയ്യപ്പ തള്ളണ്ടി. അല്ല, ബീരാൻകുട്ടിക്ക് അസനിക്കൽ അവിടെ നിന്ന് നോക്കണേ.
ആ.
ഓലിപ്പം അങ്ങോട്ട് വരും. ഏത് സമയം ഓല മുന്നുന്നാണ് എണ്ണ തീരണേ. എന്താ നമ്മൾ ചെയ്യാ?
അത് നിങ്ങൾ കാര്യാക്കണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം അവരെ.
എന്നറിയാത്ത പോലെ നിന്നോ.
എന്താ ഹബീബുകളെ പറ്റിയത്? സുലു, ഇന്ന് എണ്ണ കഴിഞ്ഞില്ലേ?
ആ. ഏയ്, എണ്ണ കഴിഞ്ഞൊന്നല്ല, ചാവി പോയിട്ടേ പൂട്ട് പൊളിക്കാൻ പമ്പ് പോവാ.
പൂട്ട് പൊളിക്കാൻ പമ്പ് പോയി.
അല്ല, നിങ്ങളല്ലേ ചാവി പോയിന്ന് പറഞ്ഞേ? ഇതല്ലേ ചാവി?
ബിരാൻകാ, അതെ ഡ്യൂപ്ലിക്കേറ്റ് ചാവിയാ.
എന്ത് പണിയാ ചെയ്യണേ? ഈ വണ്ടിയിലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് വെക്കാൻ പാടുണ്ടോ? ഇതാണ്ട് പോട്ടെ. അല്ല അസൻക, ഇന്റെ താക്കോലാണ് ഞാൻ എറിഞ്ഞേ. ബദരീങ്ങളെ താക്കോലാണോ ഞാൻ കിട്ടത്?
ബീരാൻകാ, നിങ്ങൾ എന്താ കാട്ടണേ? ആ കുളത്തിന് എന്തോരം ആയുണ്ട് നിങ്ങൾക്ക്?
ഇന്റെ വണ്ടിയുടെ താക്കോലല്ലേ ഞാനേ കിട്ടത്? അറിയാതെ.
അതിന് അയക്ക് ചാടുക വേണ്ടത്?
അറിയാ, പിന്നെ ഞാൻ എന്താ ചെയ്യാ?
ഡ്യൂപ്ലിക്കേറ്റ് ചാവില്ലേ നിങ്ങളടുത്ത്?
ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ തന്നെ കിട്ടതേ.
അല്ലാ, ആണോ?
പിന്നെ എന്റെ മോന് ഗൾഫിൽ നിന്ന് വന്നിട്ട് വാങ്ങിയ വണ്ടിയാണ്. ഞാൻ ഓനെ അറിയാതെ ഇങ്ങോട്ട് എടുത്ത് പോന്നാണ്.
ആ, എന്നാ നിങ്ങളെ പൊളിച്ചാണ് ചാടിക്കൂടി.
ഇനിയിപ്പോ ഈ താക്കോലും കൂടി ഇല്ലാതെ ഞാൻ അങ്ങോട്ട് പോവാണെങ്കിലേ ചാടുന്നത് നല്ലത്.
ചാറില്ല ബീരാൻകാ, ചാറില്ല ബീരാൻകാ.
പിന്നെ ചാടില്ല, ഞാൻ എന്ത് എന്റെ താക്കോലല്ലേ പോയത്.
ചാവി പോയില്ലേ? ഞങ്ങളെ എണ്ണ കഴിഞ്ഞിട്ട് പമ്പിലേക്ക് എണ്ണ അടിക്കാൻ വേണ്ടി പോവായിരുന്നു കേട്ടോ.
ചാവി പോയെങ്കിലേ അതിന് മാർഗമുണ്ട് കേട്ടോ.
ആ, നമ്മുടെ സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷൻ റോഡിലെ സജിന ഡ്യൂപ്ലിക്കേറ്റ് കീ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അമ്പാട്ട് ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞങ്ങൾ എണ്ണ അടിച്ച് ബത്തേരിയിലേക്ക് പോകും. നിങ്ങൾ രണ്ടാളും അവിടെ വരി. നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിക്കാം. ഓക്കെ, പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം.
പോവല്ലേ?
Mirza Afsal Younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് സുൽത്താൻ ബത്തേരി ട്രാഫിക് ജംഗ്ഷനിൽ നിന്നും ഒരു 100 മീറ്റർ പോലീസ് സ്റ്റേഷൻ റോഡ് മുന്നോട്ട് വന്ന് അമ്പാട്ട് ബുക്ക് സ്റ്റാൾ എന്ന ബിൽഡിങ്ങിലാണ്. ഇവിടെ എൻ്റെ പ്രിയ സുഹൃത്ത് പുരുഷേട്ടൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ അടിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, അവിടെയാണുള്ളത്. എന്തായാലും നമുക്ക് പുരുഷേട്ടനൊന്ന് പരിചയപ്പെടാം.
നമ്മളിവിടെ ഏതൊക്കെ ടൈപ്പ് കീയാണ് ചെയ്യുന്നത്?
ഞാൻ എല്ലാത്തരം ചാവികളും ചെയ്യുന്നുണ്ട്. വീടുകളുടേത്, വാഹനങ്ങളുടേത്, എല്ലാത്തരം ചാവികളും ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് വാഹനങ്ങളുടെ താക്കോലുകൾക്കാണ്.
അപ്പോൾ ഈ പിന്നെ ഓട്ടോമാറ്റിക് കീ, അത് ആ ഒരു സംവിധാനം എന്താണ്?
അതായത് ഈ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ വാഹനങ്ങൾക്ക് ഈ സെൻസറുകൾ ഉള്ളതായിരിക്കും. അതാണ് നമ്മൾ ഈ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ സെൻസർ കീ എന്ന് പറയുന്നത്. പഴയ വാഹനങ്ങൾക്ക് അതില്ല. ഇപ്പോഴുള്ള വാഹനങ്ങൾക്കാണ് ഈ സെൻസർ കീ ഉള്ളത്. അത്തരം താക്കോലുകളും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കാം. പിന്നെ താക്കോല് നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് ഇപ്പോൾ ഒരു താക്കോലുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് മറ്റു താക്കോല് നിർമ്മിക്കാം. പക്ഷേ താക്കോല് നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് ഈ താക്കോലിൻ്റെ മേലെ പുതിയ വാഹനം വാങ്ങുമ്പോൾ താക്കോലിനോടൊപ്പം നമുക്ക് ഒരു അലൂമിനിയം ഫോയിൽ കാണാം.
ആ യെസ്,
അതിനകത്ത് ഒരു കോഡ് നമ്പർ ഉണ്ടാവും. ആ നമ്പർ താക്കോലിൻ്റെ നമ്പറാണ്, ശരിക്കും കീ കോഡെന്നാണ് അതിന് പറയുക.
അതെ.
അങ്ങനെ ആ കീ കോഡ് സംഘടിപ്പിച്ചിട്ട് നമുക്ക് മറ്റ് പുതിയ ചാവി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി പുതിയ ലോക്ക് ബൈക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ ആ ലോക്ക് അഴിച്ചു കഴിഞ്ഞാൽ ലോക്കിൻ്റെ മേലെ നമ്പർ ഉണ്ടാവും. ആ നമ്പർ കീ കോഡാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്കിനി കോഡുകളൊന്നും ഇല്ലെങ്കിൽ പോലും ആ ലോക്ക് അഴിച്ച് നമുക്ക് പുതിയ താക്കോല് അതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മളൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ അടുപ്പിച്ചു, അപ്പോൾ ആ ഇത് നമ്മളത് നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്തതിൻ്റെ ഇതിൽ നമുക്കത് വേറൊരു കീ കിട്ടാൻ പറ്റും അതേപോലെ
അത് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു ശരിക്കും ഒരു ചാവി ഉണ്ടാക്കാൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ നിങ്ങളുടെ കസ്റ്റമറുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ രേഖപ്പെടുത്തണമെന്നുണ്ട്. അതിനോടൊപ്പം നിങ്ങളുടെ താക്കോലിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിപ്പോൾ ഈ മെഷീനൊക്കെ ഇതൊക്കെ എന്താ സംഭവങ്ങൾ?
ഇത് മെഷീൻ എന്ന് പറയുന്ന ഇത് ഈ പറഞ്ഞ പോലെ താക്കോൽ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് അതിൻ്റെ കീ കോഡ് വെച്ച് ചെയ്യുന്ന ഓട്ടോമാറ്റിക് മെഷീനാണ്. ഈ മെഷീൻ വേണം നിർബന്ധമായിട്ടും. താക്കോൽ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ചെയ്യാം. പിന്നെ ഇതൊക്കെ മറ്റൊരു താക്കോലുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അഡീഷണൽ താക്കോൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ് ഇത്. അതുപോലെ ഇതും ഓക്കെ. കീ നഷ്ടപ്പെട്ടു പോയാൽ ചെയ്യാൻ ആ ഓട്ടോമാറ്റിക് മെഷീനാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതൊക്കെ പ്രോഗ്രാമറുകളാണ്. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചില ഇതിനെ കോപ്പി ചെയ്യാം. ഈ സെൻസർ ചാവി വേറൊരു ചാവി കോപ്പി ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പിന്നെ പുതിയ പ്രോഗ്രാം വാഹനങ്ങളിൽ കീ നഷ്ടപ്പെട്ടു പോയത് ചെയ്യുമ്പോൾ പ്രോഗ്രാം ചെയ്യുന്നുള്ള പ്രോഗ്രാമറാണ് ഇത്.
ആ ഓക്കെ ഓക്കെ.
ഇത് പലതരം പ്രോഗ്രാമറുകളുണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. പ്രോഗ്രാമറുകൾ കൂടുതലുണ്ട്, ഒരുപാടെണ്ണമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏതൊക്കെയാണോ അന്നേരം യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തി. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം തന്നെ പല വാഹനങ്ങളുടെയും ചാവികളാണ്. ഈ ചാവികൾ ഓരോ ബ്രാൻഡിൻ്റെത് പ്രത്യേകം പ്രത്യേകം ഓരോരോ ബോക്സിലാക്കി അതിനെ പ്രത്യേകിച്ച് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ എഴുതി വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ചാവി വേണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് അധികം തിരയാതെ തന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് കളക്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചു.
അപ്പോൾ ഇനി വാഹനങ്ങളുടെ വീടിൻ്റെ ഏത് കീ വേണമെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് കീ വേണമെങ്കിലും ധൈര്യസമേതം അവിടെ വന്നോളൂ. നമ്മളെ സ്വന്തം സുഹൃത്ത് പുഷ്യേട്ടനാണ് കേട്ടോ. ഓക്കെ പുഷ്യേട്ടാ.